ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് സമയം ഒരുപാട് പോയി. ഇപ്പം ഏതായാലും ഞാൻ ഇത് തന്നെ ഈ സ്ഥലം തന്നെ ചൂസ് ചെയ്തു. മഴയായതുകൊണ്ട് ലൈറ്റും കിട്ടണ്ടേ, അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണം. ഞാൻ മാക്സിമം വോയിസ് തന്നിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക് ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ സമ്പത്തും സൗന്ദര്യം എന്താണെന്ന് അറിയാൻ ഈ വീഡിയോ കാണുക കേട്ടോ. ഇത് എനിക്ക് കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള, കുറച്ച് അവതരിപ്പിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു മെസ്സേജുകളാണ് കേട്ടോ. ഇത് കുറേ മുമ്പ് ഞാൻ ഡയറിയിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇന്ന് കുറച്ച് ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മാക്സിമം അറിഞ്ഞിരിക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇങ്ങനെ അനുഭവത്തിൽ നിന്നും കിട്ടിയിട്ടുള്ള പാളിച്ചകളിൽ നിന്നും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പോൾ ഞാൻ ഈ പറയുന്ന ടോപ്പിക്ക് ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ സമ്പത്തും സൗന്ദര്യം എന്താണെന്ന് നിങ്ങൾക്കറിയുമായിരിക്കും. എന്താണ് ഒന്ന് പറയൂ, നിങ്ങൾ മനസ്സിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും ഞാൻ പറയുന്നതാണോ നിങ്ങൾ തിരഞ്ഞെടുത്തതെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സമ്പത്തും സൗന്ദര്യം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പെരുമാറ്റമാണ് കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കും. ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചവരുണ്ടെങ്കിൽ എന്താണ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കേട്ട പാടെ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതിനെപ്പറ്റിയുള്ള ഗുണങ്ങളും ഉണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ഒരു വാചകത്തിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ പെരുമാറ്റമാണ് ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ സമ്പത്ത്. സൗന്ദര്യം എന്താണ് സൗന്ദര്യം എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം കേട്ടോ. മനസ്സിലായില്ലേ? ഏതൊരു കണ്ടോ, ഞാൻ ഇവിടെ വന്നിരുന്നതും അവിടെ കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്, ആരാന്നറിയില്ല. പെരുമാറ്റമാണ് ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ സമ്പത്തും സൗന്ദര്യവുമെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയണം. മനസ്സിലായില്ലേ? കാരണം നമുക്ക് ഒരുപാട് പണം കയ്യിലുണ്ടെന്ന് കരുതി ആരോടും എന്തും ആകാമെന്ന ധാരണ തെറ്റാണ് കേട്ടോ. ആ തെറ്റ് വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഇത് ഞാൻ പണ്ട് വായിച്ച്, ഇത് എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചത് കൊണ്ട് ഇട്ട വീഡിയോ ആണ്. ഇത് ഞാൻ ഇടാൻ എനിക്കും പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാനല്ല, എനിക്ക് മറ്റുള്ളവരിൽ നിന്നും ഇങ്ങനെയൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അംബാനിയും മകൻ്റെ എന്താ പറയുക, മുകേഷ് അംബാനി അച്ഛനും എന്താണ് ആകാശ് അംബാനി മകനും തമ്മിലുള്ള സൗഹൃദം തന്നെ ഈ ഒരു കഥയിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതായത് അവരുമായിട്ട് സാമ്യമുള്ള ഒരു സംഭവം തന്നെ, കഥയല്ല സംഭവം തന്നെയാണ്. ഒരു വാച്ച്മാനോട് മകൻ ഇങ്ങനെ കയർത്ത് സംസാരിച്ചപ്പോൾ, അതായത് മുകേഷ് അംബാനിയുടെ മകൻ ആകാശ് അംബാനി ഒരു വാച്ച്മാനോട്, അവരുടെ വാച്ച്മാനോട് ഇങ്ങനെ കയർത്തപ്പോൾ പറഞ്ഞ അച്ഛൻ പറഞ്ഞു കൊടുത്ത ഒരു പാഠം തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോറിയും കൂടിയാണ്. അപ്പം ഞാൻ ഇതിലൂടെ നമ്മൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആരോടും എന്തും ആകാമെന്ന ധാരണ തെറ്റാണ്. അപ്പോൾ എന്നത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതിലൂടെ നമ്മൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അതുപോലെ നമ്മൾ വളരെ ഉയരങ്ങളിലിരുന്നാലും താഴെയുള്ളവരെ ചവിട്ടിത്തേക്കാൻ പാടില്ല എന്നതുകൂടി അറിഞ്ഞിരിക്കണം കേട്ടോ. നമ്മൾ വിചാരിക്കും പണം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തും ആകാമെന്നുള്ള ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. മനുഷ്യ സ്വഭാവമല്ലേ. എനിക്കങ്ങനെ തോന്നാറുണ്ടെങ്കിൽ, തോന്നിയിട്ടില്ല, തോന്നാമല്ലോ എന്നൊരു വിചാരം വരികയാണെങ്കിൽ തന്നെ ഞാനതിനെ ചവിട്ടി താഴെ ഇടാറുണ്ട് കേട്ടോ. നമുക്ക് മനുഷ്യ സ്വഭാവമല്ലേ, ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് ഓരോ ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വളരെ ഉയരങ്ങളിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ തമാശയല്ല പറയുന്നത്, ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവസാനം അവർ തലയും കുത്തി താഴെ വീഴുമ്പോൾ അവർ പഠിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അതുപോലെ നമ്മൾ വളരെ ഉയരങ്ങളിലിരുന്നാലും താഴെയുള്ളവരെ ചവിട്ടി തേക്കാൻ പാടില്ല എന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. കുട്ടികളെ തന്നെ അങ്ങനെയൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ പഠിപ്പിച്ചെടുക്കണം കേട്ടോ. അത് നമ്മളുടെ മാതാപിതാക്കളുടെയൊക്കെ ഒരു കഴിവാണ് കേട്ടോ. പിന്നെ അതുപോലെ എത്ര വലിയ സ്ഥാനത്താണെങ്കിലും എത്ര വലിയ എന്താണ് സമ്പത്തുണ്ടെങ്കിലും എന്തൊക്കെ സ്വാധീനമുണ്ടെങ്കിലും മറ്റുള്ളവരോട് മാന്യമായി പെരുമാറാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഞാൻ പെരുമാറ്റത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോയവർ ഇതൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ഇത്രയൊക്കെ നമുക്ക് എല്ലാ സ്വാധീനങ്ങളും ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ പെരുമാറാൻ അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ. അപ്പോൾ പെരുമാറാൻ അറിയാത്തവരോട് നമ്മൾ സംസാരിക്കുക പോലും ഇല്ല അല്ലേ. ഓ, പൈസ ഉണ്ടായിട്ട് എന്ത് കാര്യമെന്ന് നമ്മൾ പറയില്ലേ. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മളിങ്ങനെ വെറുതെ ആരെങ്കിലും തന്നെത്താനെ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. ഒരു വീഡിയോയിലൂടെയോ മെസ്സേജിലൂടെയോ ആകുമ്പോൾ നമുക്ക് മനസ്സിൽ പെട്ടെന്ന് പതിയും അല്ലേ. അപ്പോൾ എന്താണ്, അപ്പോൾ എല്ലാവരോടും മാന്യമായി പെരുമാറാൻ നമുക്ക് കഴിയണം. പെരുമാറ്റമാണ് ഏറ്റവും വലിയ സൗന്ദര്യമായി, ഏറ്റവും വലിയ സമ്പത്തും സൗന്ദര്യവും ആവുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ ഒരുങ്ങി നടന്നിട്ടൊന്നും സൗന്ദര്യം ഒന്നും ഉണ്ടായില്ല. നമുക്ക് സൗന്ദര്യം ഇല്ലെങ്കിൽ പോലും ഇതിലൂടെ നമുക്കൊരു സൗന്ദര്യം ലഭിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ സമ്പത്തും അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും നല്ല എന്താണ് ഇപ്പം നമ്മൾ റോഡിലൂടെയൊക്കെ പോകുമ്പോഴും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും സംഭവം നടക്കുമ്പോഴേ ആ സംഭവത്തിൽ നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, അപ്പോൾ അവരെ നമ്മൾ കാണുമ്പോൾ ഓ എന്ത് ഭംഗിയെന്ന് പറയും അല്ലേ. അപ്പോൾ നമ്മൾ ദൂരെ നിന്നായിരിക്കും കാണുന്നത്. അപ്പോൾ അടുത്തേക്ക് നീങ്ങി വന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ അടുത്തേക്ക് എന്തെങ്കിലും പാസ് ചെയ്ത് പോകുമ്പോഴോ അവരുടെ വായിൽ നിന്ന് വേണ്ടാത്ത വൃത്തികെട്ട വാക്കുകളും അല്ലെങ്കിൽ പുളിച്ച തെറിയും എന്താണ് എന്തോ നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ ആയിക്കഴിഞ്ഞാൽ ആ സൗന്ദര്യമൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല അല്ലേ? ആ സ്ത്രീ എന്താ അല്ലെങ്കിൽ ആ പുരുഷനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നമുക്ക് ആ ദൂരെ നിന്ന് നോക്കിയ ആ ഭംഗിയും എല്ലാം നമുക്ക് പോയിട്ട് അവരോട് നമുക്ക് വെറുപ്പ് തോന്നും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ഈ പെരുമാറ്റം എന്ന് പറയുന്നതിൻ്റെ ഗുണങ്ങൾ കേട്ടോ. ഒരാളെ അങ്ങനെയാണ്. അപ്പോൾ ഓർക്കുക, നിങ്ങൾ തന്നെ ഓർക്കുക, സൗന്ദര്യത്തിന് ഒരു പ്രസക്തിയുമില്ല കേട്ടോ അവിടെ. അങ്ങനെ വരുമ്പോൾ സൗന്ദര്യത്തിന് ഒരു പ്രസക്തിയും നമ്മൾ കൊടുക്കാറില്ല അല്ലേ? നമ്മൾ ശരിക്കും പറഞ്ഞാൽ തിരിഞ്ഞു നോക്കാതെ തന്നെ നേരെ നടക്കും, അങ്ങനെ ആ വായിൽ നിന്നുള്ള ആ വൃത്തികെട്ട വാക്കുകളും ഒക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ ഞാൻ പറയുന്നത് അതാണ് എന്താണ് നമുക്ക് വേണ്ടത്, അതാണ് സൗന്ദര്യമെന്ന് പറയുന്നത്. അപ്പോൾ ആ നല്ല പെരുമാറ്റത്തിന് വേണ്ടി ശ്രമിക്കുക, മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി നമുക്ക് അറിയാമെങ്കിലും നമ്മൾ പെട്ടെന്ന് നമ്മളുടെ അവസ്ഥ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ ആൾക്കാർ നോക്കുന്ന ആ ഒരു ലുക്ക് തന്നെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ അങ്ങനെ അതിലൂടെ എല്ലാവരും നമ്മളെ എന്താണ് തിരിച്ചറിയും. നല്ല ഒരു പെരുമാറ്റമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്താണ് അവിടെ നിന്ന് ആ കാണിച്ച ആ വായിൽ നിന്ന് തെറി വന്നവരെ നോക്കുകയില്ല. അപ്പോൾ നിങ്ങൾ നല്ല പെരുമാറ്റത്തിന് വേണ്ടി ശ്രമിക്കുക. അതിലൂടെ നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയും, നല്ലൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഈ പെരുമാറ്റത്തിൻ്റെ ഗുണങ്ങളൊക്കെ. ഇതിലൂടെ നമുക്ക് നല്ല ഗുണങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്കുണ്ടാവും. ഒരു ചെറിയ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെരുമാറ്റം എന്നുള്ള ആ ഒരു കാര്യമാണ് അറിയാമെങ്കിലും നമ്മളതൊന്നും ചെയ്യാറില്ല നമ്മളുടെ അവസ്ഥകൾ കൊണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല പെരുമാറ്റത്തിന് വേണ്ടി ശ്രമിക്കുക. എന്താണ് അങ്ങനെ നമ്മളെ എല്ലാവരും തിരിച്ചറിയും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സൗന്ദര്യം ഉണ്ടെങ്കിലേ നമ്മളെ തിരിച്ചറിയും, അങ്ങനെയൊന്നുമില്ല അല്ലേ? നമുക്കറിയാമല്ലോ, നമ്മൾ നല്ലൊരു പെരുമാറ്റം ഉണ്ടെങ്കിൽ തന്നെ, അതുപോലെ തന്നെ ഭംഗിയില്ലാത്തവരെ കൂടി നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താ, ഓ നല്ല പെരുമാറ്റമല്ലേ, നല്ല വാക്കുകളല്ലേ അവർ പറയുന്നത്. ചിലപ്പോൾ അവരുടെ വാക്കുകളൊക്കെ നമുക്ക് motivation അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. ഇതൊക്കെ ഞങ്ങൾ ചെറിയ കുട്ടികളിൽ തന്നെ നിങ്ങൾ വളർത്തിയെടുക്കുക. നമ്മൾ മാതാപിതാക്കളാണ് ഇതിനൊക്കെ നമ്മൾ എന്താണ് മുൻഗണന നൽകേണ്ടത്. അപ്പോൾ കുട്ടികളെ നമ്മളുടെ വീട്ടിൽ നമ്മളെങ്ങനെ വളർത്തുന്നു അതുപോലെ തന്നെ നമ്മളെ കുട്ടികളോട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ അവരും അതുപോലെ തന്നെ നല്ല ഒരു രീതിയിൽ വളർന്നു വരും. അപ്പം ബൈ. നല്ല പെരുമാറ്റം എല്ലാവർക്കും ആയിരിക്കുമെന്ന് വിശ്വാസത്തോടു കൂടി ഓക്കെ, ബൈ, ടാറ്റ. ഇങ്ങനെ ഞാൻ പറഞ്ഞതൊക്കെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഉദ്ദേശിച്ചതെങ്കിൽ, മനസ്സിൽ ഉദ്ദേശിച്ചതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഒന്നുമേ കാണാനില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ വോയിസ് ഓവർ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.